എല്ലാവരെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് സമ്മേളനം നടന്നു കഴിഞ്ഞാൽ വോളണ്ടിയർമാർ ഇന്ന് പിരിയുന്നില്ല. നാളെ ഈ പട്ടണവും മൈതാനവും പൂർണ്ണമായി ശുചീകരിക്കുന്ന പ്രവർത്തനം കൂടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ പ്രകടനത്തിന്റെ ഒറ്റ കാര്യം ഒന്ന് പറയാനുണ്ട്. അത് 4 മണിക്കാണ് പ്രതിനിധികളുടെ ഇവിടുന്ന് പ്രകടനം ആരംഭിക്കുന്നത്. ഇവിടുന്ന് തന്നെയാണ് ഭക്ഷണം കഴിഞ്ഞ് ഈ സ്ഥലത്തുനിന്ന് തന്നെ, ഇതിന്റെ മുന്നിൽ നിന്ന് തന്നെയാണ് പൊതുപ്രകടനം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് തന്നെ റെഡ് വാളണ്ടിയർമാർ 3 മണിക്ക് ആരംഭിക്കും. 4 മണിക്ക് ഇവിടുന്ന് മെയിൻ പ്രകടനം, അത് പ്രതിനിധി സഹാക്കള് മാത്രമുള്ളതാണ്. മറ്റെല്ലാം റാലിയായിട്ടാണ് വരുന്നത്. അതിനുശേഷവും റെഡ് വാളണ്ടിയർമാരുണ്ടാവും. അപ്പോൾ 4 മണിക്ക് ഇവിടുന്ന് നമുക്ക് ആരംഭിക്കണം. അതിനനുസരിച്ചിട്ട് പ്രതിനിധി സഹാക്കൾ ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടാവണം എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
പ്രിയപ്പെട്ട പ്രതിനിധി സഖാക്കൾ, പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, സ്വാഗത സംഘത്തിന് വേണ്ടി നന്ദി പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഔപചാരികമായി പ്രസീഡിയത്തിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളത് സാധാരണ നിലയിലുള്ള ഒരു ചടങ്ങാണ്. അതാണ് ഞാൻ നിർവഹിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത്. 4 ദിവസമായി ഇവിടെ നടന്ന സമ്മേളനം അത് പരിപൂർണമായി വിജയിപ്പിക്കുന്നതിൽ പ്രതിനിധി സഖാക്കൾ കാട്ടിയ മാതൃകാപരമായ സമീപനത്തെ ആദ്യമായി ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ ആത്മവിശ്വാസമാണ് 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി ഈ സംസ്ഥാന സമ്മേളനം വഴി നമ്മുടെ പാർട്ടി ഘടകങ്ങൾക്കും കേഡേഴ്സിനും നൽകിയിട്ടുള്ളത്. പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കാനുള്ള വ്യക്തത നല്ല രൂപത്തിൽ ഈ സമ്മേളനത്തിന് രൂപം കൊടുക്കാൻ സാധിച്ചു. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യത, അതും ഫലപ്രദമായി ഈ സമ്മേളനത്തിൽ ചർച്ചാ വിഷയമായി.
വർഗീയത ഉയർത്തുന്ന ഫാസിസ്റ്റ് വെല്ലുവിളിക്കെതിരായി മതേതര ജനാധിപത്യ ശക്തികളുടെ കൂട്ടായ്മ പരമാവധി വികസിപ്പിച്ചെടുക്കാൻ നല്ല സന്ദേശമാണ് ഈ സമ്മേളനം വഴി നൽകിയിട്ടുള്ളത്. 50% കൂടുതൽ ജനങ്ങളുടെ പ്രാതിനിധ്യമുള്ള പാർട്ടിയായി കേരളത്തിൽ സിപിഐഎം വളരും എന്നുള്ളതിൻ്റെ ആത്മവിശ്വാസമാണ് ഈ സമ്മേളനം വഴി രൂപപ്പെടുത്താൻ സാധിച്ചത്. 100 സഖാക്കളാണ് ഈ വേദി പങ്കിട്ട് ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്. 2 റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് 74 സഖാക്കളും അതുപോലെ തന്നെ പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ച 25ഓളം സഖാക്കളും. ഏറ്റവും നല്ല വ്യക്തതയുള്ള സമയത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതിൽ, ബോധ്യപ്പെടുത്തുന്നതിൽ അസാമാന്യമായ കഴിവാണ് പ്രമേയം വഴിയും ചർച്ച വഴിയും രൂപപ്പെട്ടത്. അതിന് സഹായകരമായിട്ടുള്ള റിപ്പോർട്ടും ഇവിടെ നൽകാൻ നമുക്ക് സാധിച്ചു. അസാധ്യമല്ല നവകേരളം, സാധ്യമാണ് എന്ന ആത്മവിശ്വാസമാണ് ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. അതിന് സഹായിച്ച പ്രിയപ്പെട്ട പ്രതിനിധികൾ, അതുപോലെ തന്നെ 4 ദിവസമായി ഇവിടെ ക്ഷമാപൂർവം ഇരുന്ന് ഒരു രൂപത്തിലുമുള്ള വിഷമതകളും പ്രകടിപ്പിക്കാതെ സമ്മേളനത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ഉപദേശങ്ങൾ തന്ന് ഈ സമ്മേളനത്തെ നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രകാശ് കാരാട്ട്, ആരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, വൃന്ദ കാരാട്ട്, രാഘവലു, Ashok Dhawale, M A. Baby, Subhashini Ali, A. Vijayaraghavan, central secretariat member Viju Krishnan, AR Sindhu, സംസ്ഥാനത്തെ CC മെമ്പർമാർ, ഇവർക്കെല്ലാവർക്കും പ്രസീഡിയത്തിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. സ്വാഗത സംഘത്തിൻ്റെ പ്രവർത്തനം എത്ര വിശേഷിപ്പിച്ചാലും മതിയാവില്ല. 2-2.5 മാസത്തെ പ്രവർത്തനം കൊണ്ട് മാതൃക സൃഷ്ടിച്ച, സോറി, എക്സ്ട്രീംലി സോറി, സഖാവ് SRPയുടെ പേര് വിട്ടുപോയത് ഞാൻ ഖേദിക്കുന്നു. ഞാൻ ആദ്യം എഴുതി വെച്ചൊരു പേരായിരുന്നു അത്.
സ്വാഗത സംഘത്തിൻ്റെ പ്രവർത്തനം ഏതാണ്ട് 80-85% പാർട്ടി മെമ്പർമാരെ അണിനിരത്താൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ ഈ സമ്മേളനത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് പാർട്ടി മെമ്പർമാരുടെ കുടുംബം വഴിയാണ് എന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. അനുബന്ധ പരിപാടികൾ, സെമിനാറുകൾ, സാംസ്കാരിക പരിപാടികൾ, വിവിധ രൂപത്തിലുള്ള പ്രചരണ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രതിനിധികൾക്ക് നല്ല ഭക്ഷണം, നല്ല അക്കമഡേഷൻ, വളണ്ടിയർമാരുടെ നല്ല സേവനം, ഇതൊക്കെ ഇവിടെ പ്രകടമായി. അവർക്കെല്ലാവർക്കും പ്രസിഡിയത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പത്രദൃശ്യ മാധ്യമങ്ങൾ ആരംഭത്തിൽ തന്നെ നല്ല പ്രോത്സാഹനമാണ് നൽകിയത്. പിന്നീടാണ് ഇടക്കൊന്ന് തിരിഞ്ഞു പോയത്. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എല്ലാ കാര്യത്തിലും ഉണ്ടാകുമെന്ന് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഇടക്കിടക്ക് പറയാറുണ്ട്. നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അതും കൊണ്ട് നടക്കട്ടെ, പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ അതും കൊണ്ട് നടക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ഒരു രൂപത്തിലുള്ള വിഷമതയും ഞങ്ങൾക്കില്ല. ഈ സമ്മേളനത്തെ നല്ല രൂപത്തിൽ സഹായിച്ച പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. മൊത്തത്തിൽ ജില്ലയിലെ പാർട്ടി ഘടകങ്ങൾ, പാർട്ടി മെമ്പർമാർ, വർഗബഹുജന സംഘടനയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാർ, സാംസ്കാരിക നായകന്മാർ, ഇതെല്ലാറ്റിനും പുറമെ ഇന്നേ വരെ നമ്മൾ കാണാത്ത രൂപത്തിൽ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന അഭ്യുദയ കാംക്ഷികൾ, അവരെയെല്ലാം പ്രസിഡിയത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സർവദേശീയ ഗാനത്തോടുകൂടി ഈ സമ്മേളനം അവസാനിക്കും. സർവദേശീയ ഗാനം ആലപിക്കുന്നതിന് വേണ്ടി സഖാവ് KV കുഞ്ഞിരാമനെ ക്ഷണിക്കുന്നു.
എഴുന്നേൽപ്പിൻ നിങ്ങൾ തനി പട്ടിണിത്തടവുകാരെ, എഴുന്നേൽപ്പിൻ മണ്ണിൽ കഷ്ടപ്പെടുന്നവരെ, നീതിബോധമധിക്ഷേപിച്ചിടിനാദം മുഴങ്ങുന്നു.
കൂടുതൽ നല്ലൊരു ലോകം പിറക്കുകയായി. ഉണർന്നുപോയി ഭൂമണ്ഡലമുയർന്നു കാണുമാറായി. പുതിയതായിടുമടി തറയൊന്നിന്മേൽ കൊടുക്കുകില്ലിനി നമ്മെ പാരമ്പര്യ ചങ്ങലകൾ. അടിമകളല്ലി നീ നാം അടിമകളെ, ഒന്നുമല്ലാത്തോരായിരുന്നല്ലോ നമ്മൾ ഇതുവരെ. ഇനിമേലിൽ തികച്ചും നാം എല്ലാമായിടും. സമരമിതൊടുക്കത്തെ നിൽക്കതാൻ തന്നിലക്കാരും. സ്വതന്ത്രമാക്കിയിടും ലോകം മർദ്ദിതവർഗം, സ്വതന്ത്രമാക്കിയിടും ലോകം മർദ്ദിതവർഗം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്, 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്, 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.
CPIM സംസ്ഥാന സമ്മേളനത്തിന് സമാപനം കുറിക്കുന്ന നടപടിക്രമങ്ങളാണിപ്പോൾ കഴിഞ്ഞത്. പാർട്ടിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റിയെ, പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറിയെ, പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തെരഞ്ഞെടുത്തു. പുതിയ 17 പുതുമുഖങ്ങളാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലുള്ളത്. 17 അംഗ സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുത്തു. പാർട്ടി